കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. MCS hospital, Muvattupuzha.
സംസ്ഥാന സർക്കാരിന്റെ മെല്ലെപ്പോക്കാണ് കോതമംഗലം muvattupuzha ബൈപാസ് പദ്ധതികൾ മരവിപ്പിക്കാനുള്ള തീരുമാനത്തിന്റെ പിന്നിലെന്ന് ഡീൻ കുര്യാക്കോസ് എംപി. പദ്ധതി മരവിപ്പിച്ചതുമായി ബന്ധപ്പെട്ട് നിരവധി ആക്ഷേപങ്ങൾ ഉയർന്നുവരുന്ന സാഹചര്യത്തിലാണ് muvattupuzha പ്രസ് ക്ലബിൽ എംപി പ്രതികരിച്ചത്.
സംസ്ഥാന സർക്കാരിന്റെ മെല്ലെപ്പോക്കാണ് കോതമംഗലം muvattupuzha ബൈപ്പാസ് പദ്ധതികൾ National Highway Authority of India മരവിപ്പിക്കാനുള്ള തീരുമാനത്തിന് പിന്നിലെന്ന് ഡീൻ കുര്യാക്കോസ് എംപി. 1760 കോടിയുടെ പദ്ധതികളാണ് ഇതുമൂലം അനിശ്ചിതത്വത്തിലായത്. നാഷണൽ ഹൈവേ അതോറിറ്റി നൽകിയ മുന്നറിയിപ്പുകൾ അവഗണിക്കുകയും ഭൂമി ഏറ്റെടുക്കൽ നടപടികളിൽ കാലതാമസമുണ്ടാവുകയും ചെയ്തതോടെ പദ്ധതികളുമായി ബന്ധപ്പെട്ടിറങ്ങിയ വിജ്ഞാപനങ്ങൾ കാലഹരണപ്പെടുന്ന സ്ഥിതിയിലാണെന്നും എംപി ആരോപിച്ചു.
NH അതേഴ്സിൽ ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഈ പദ്ധതി നമ്മൾ പരിഗണിക്കുകയും, എന്നാൽ കഴിഞ്ഞ സാമ്പത്തിക വർഷം ഇത് സംബന്ധിച്ച് നമ്മൾ എന്താണ് 3D വിജ്ഞാപനം പുറപ്പെടുവിക്കാത്തതിനാൽ ഫണ്ട് ഉപയോഗപ്പെടുത്താൻ സാധിച്ചില്ല. അതുകൊണ്ട് ഈ വർഷത്തെ സാമ്പത്തിക വർഷത്തിലേക്ക് കടക്കുമ്പോൾ ഇപ്പോൾ നമ്മുടെ മുൻപിലുള്ള ഫണ്ട് സംബന്ധിച്ചിട്ടുള്ള ന്യായ അന്യായങ്ങളിലേക്ക് കടക്കുമ്പോൾ ഇപ്പോൾ LA cost, land acquisition cost Muvattupuzha ബൈപ്പാസിന് ക്രമാതീതമായി കൂടുതലാണ് എന്നുള്ള ഒരു കണ്ടെത്തലാണ് അവർ കണ്ടെത്തിയിട്ടുള്ളത്. അപ്പോൾ അത് സൂചിപ്പിക്കുന്ന ചീഫ് സെക്രട്ടറിക്ക് കൊടുത്തിരിക്കുന്ന കത്തിൻ്റെ കോപ്പിയാണിത്. അപ്പോൾ ഈ കോസ്റ്റ് കൂടുതലായിരിക്കും. ഞാൻ പിന്നീട് NHAI ചെയർമാനെ നേരിട്ട് പോയി കാണുകയുണ്ടായി. കേരളത്തിൻ്റെ മെമ്പർ ശ്രീ വെങ്കട്ടരമണ അദ്ദേഹത്തെയും നേരിട്ട് പോയി കാണുകയുണ്ടായി. അപ്പോൾ ഈ കോസ്റ്റ് കൂടുതലായതുകൊണ്ട് NHAIയുടെ മുമ്പിൽ ഈ സാമ്പത്തിക വർഷം ഈ പദ്ധതി നടപ്പിലാക്കണമെങ്കിൽ രണ്ട് ഓപ്ഷനാണ് അവരുടെ മുമ്പിലുള്ളത്. ഒന്നുകിൽ ഈ ലാൻഡ് അക്വിസിഷൻ കോസ്റ്റ് കൃത്യമായി നിജപ്പെടുത്തി അത് നല്ല നിലയിൽ കുറവ് വരണം. കാരണം കഴിഞ്ഞ പ്രാവശ്യം ഇവരെടുത്തിട്ടുള്ളത് വെറും റഫ് എസ്റ്റിമേറ്റ് മാത്രമാണ് ഇവിടുന്ന് കാല ശുപാർശ ചെയ്തിട്ടുള്ളത്. ആ റഫ് എസ്റ്റിമേറ്റ് അനുസരിച്ചുള്ള ഒരു കോസ്റ്റ് അവർക്ക് എന്തായാലും ബെയർ ചെയ്യാൻ ഈ സാമ്പത്തിക വർഷം ബുദ്ധിമുട്ടുണ്ട് എന്നവർ അറിയിച്ചു. അത്രയും തുക, അതായത് കൺസ്ട്രക്ഷൻ കോസ്റ്റ് ഏകദേശം ഏതാണ്ട് 175 കോടി രൂപ മാത്രമേ അതിൻ്റെ വരുന്നുള്ളൂ. കൺസൾട്ടൻറ്റ് കൊടുത്തിരിക്കുന്ന കണക്ക് പ്രകാരം 175 കോടി രൂപയാണ് പദ്ധതിക്ക് മൊത്തത്തിൽ നമുക്ക് നിർമ്മാണ ചെലവായിട്ട് വരിക.
കൊച്ചി ധനുഷ്കോടി റോഡിൽ കാരക്കുന്നം കടാതി muvattupuzha ബൈപ്പാസും മാതിരപ്പള്ളി മുതൽ കോഴിപ്പള്ളി വരെയുള്ള കോതമംഗലം ബൈപ്പാസും നിർമ്മിക്കാൻ 1760 കോടി രൂപയാണ് 2023-24 സാമ്പത്തിക വർഷം കേന്ദ്ര ഉപരിതല ഗതാഗത വകുപ്പ് NH others ഇനത്തിൽ ഉൾപ്പെടുത്തി അനുവദിച്ചത്. ഭൂമി ഏറ്റെടുക്കലിനാവശ്യമായ ഫണ്ട് ഉൾപ്പെടെ കേന്ദ്ര ഉപരിതല മന്ത്രാലയം ഏറ്റെടുത്താണ് പദ്ധതി അനുവദിച്ചത്. എന്നാൽ 3A വിജ്ഞാപനത്തിനു ശേഷം ഭൂമി ഏറ്റെടുക്കലുമായി ബന്ധപ്പെട്ട തുടർ നടപടികൾ പൂർത്തിയാക്കാൻ NHAI പലവട്ടം നോട്ടീസ് നൽകിയിട്ടും സംസ്ഥാന സർക്കാർ ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്ന് ഗുരുതരമായി വീഴ്ചയുണ്ടായി. ഇതിനാലാണ് പദ്ധതി മരവിപ്പിക്കാൻ NHAI തീരുമാനിച്ചതെന്നാണ് കേന്ദ്ര ഉപരിതല മന്ത്രാലയത്തിൽ നിന്ന് ലഭിച്ച വിവരമെന്നും എംപി വ്യക്തമാക്കി.
ഇക്കാര്യത്തിൽ എന്നെ സംബന്ധിച്ചിടത്തോളം MP എന്നുള്ള നിലയിൽ ഈ പദ്ധതി നടപ്പിലാക്കാൻ അങ്ങേയറ്റം ശക്തമായ ഇടപെടലുമായി ഞാൻ ആദ്യ സമയം മുതലേ കാര്യത്തിലുണ്ട്. ഇപ്പോൾ എൻ്റെ ആത്മവിശ്വാസം LA cost കുറയുന്നതനുസരിച്ച് പദ്ധതിക്കുള്ള അംഗീകാരം ഈ സാമ്പത്തിക വർഷത്തെ NH others എന്നുള്ള ഹെഡിൽ പെടുത്തിക്കൊണ്ട് തന്നെ ഈ പദ്ധതിക്ക് നമുക്ക് 3D വിജ്ഞാപനം പുറപ്പെടുവിച്ച് പൈസ മാറ്റിവെച്ച് പദ്ധതി ടേക്ക് ഓഫ് ചെയ്യാൻ കഴിയും എന്നുള്ള ഒരാത്മവിശ്വാസമാണ് എന്നെ സംബന്ധിച്ചിടത്തോളം ഉള്ളത്. എന്തുകൊണ്ടെന്നാൽ വരുന്ന ഇതിന് പിന്നിലത്തെ ആഴ്ച അല്ലെങ്കിൽ 25-ാം തീയതി മുതൽ പാർലമെൻറ്റ് സമ്മേളനം ആരംഭിക്കുകയാണ്. അതിന് മുന്നോടിയായി തന്നെ ചെയർമാനുമായി ഞാൻ അപ്പോയിൻമെൻറ്റ് എടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ബഹുമാനപ്പെട്ട കേന്ദ്രമന്ത്രിയുമായി അടുത്ത പാർലമെൻറ്റ് തുടങ്ങിക്കഴിയുമ്പോൾ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു തുടർ ചർച്ചയുടെ അടിസ്ഥാനത്തിൽ അതിനുള്ള അനുമതി ലഭിക്കപ്പെടും എന്നുള്ള പൂർണ്ണ വിശ്വാസമാണ് ഇക്കാര്യത്തിൽ വ്യക്തിപരമായി എന്നെ സംബന്ധിച്ചിടത്തോളം ഈ ഘട്ടത്തിലുള്ളത്.
ഈ സാമ്പത്തിക വർഷത്തിൽ പദ്ധതി ഉൾപ്പെടുത്താൻ NHAI ചെയർമാനോട് ആവശ്യപ്പെട്ടെങ്കിലും പുതിയ സാഹചര്യത്തിൽ പദ്ധതിക്ക് തുടരനുമതി ലഭിക്കണമെങ്കിൽ ഭൂമി ഏറ്റെടുക്കലിനാവശ്യമായി വരുന്ന വൻതുകയിൽ കുറവുണ്ടാകണമെന്നാണ് ചെയർമാൻ മുന്നോട്ട് വച്ചിരിക്കുന്ന നിബന്ധന. അതല്ലെങ്കിൽ അലൈൻമെന്റിൽ മാറ്റം വരുത്തുകയോ ഭൂമി ഏറ്റെടുക്കാൻ അധികം വരുന്ന തുക സംസ്ഥാന സർക്കാർ ചെലവഴിക്കുകയോ ചെയ്യണം. ഡിസംബർ 7-ന് പദ്ധതി സംബന്ധിച്ച വിജ്ഞാപനം കാലഹരണപ്പെടും. ഇതിനു മുൻപ് ഭൂമി ഏറ്റെടുക്കൽ നടപടിക്രമങ്ങൾ പൂർത്തീകരിക്കാൻ 3D വിജ്ഞാപനം പുറത്തിറങ്ങണം. അതിനായി സംസ്ഥാന സർക്കാർ അടിയന്തര തീരുമാനം കൈക്കൊള്ളണമെന്നും MP ആവശ്യപ്പെട്ടു.
ഒരു കുടുംബത്തിനാവശ്യമായ എല്ലാ വസ്ത്രങ്ങളും ഹോൾസെയിൽ വിലയിൽ ഇപ്പോൾ സ്വന്തമാക്കാം. ഇന്ന് തന്നെ സന്ദർശിക്കൂ A1 textiles, Nehru Park, Muvattupuzha.